വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ മുൻ MLA KK ലതികയുടെ മൊഴി രേഖപ്പെടുത്തി. വടകര SHOയുടെ നേതൃത്വത്തിലാണ് മൊഴിയെടുത്തത്. KK ലതികയുടെ വീട്ടിലെത്തിയായിരുന്നു മൊഴിയെടുപ്പ്. വാർത്തയുടെ വിവരങ്ങളുമായി Kerala Vision News പ്രതിനിധി റിയാസ് KMR Kozhikode നിന്ന് ചേരുന്നു. റിയാസ്, KK ലതികയെ കേസുമായി ബന്ധിപ്പിക്കുന്ന ഒരു സാഹചര്യം എന്താണ്? ഈ കേസിന്റെ അന്വേഷണം ഇപ്പോൾ എവിടം വരെ എത്തി?
എന്തായാലും ഈ കാഫിർ വിവാദവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുന്നില്ലെന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇന്ന് UDF വടകരയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. മാത്രമല്ല, നേരത്തെയും യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ഉൾപ്പെടെ മാർച്ച് അടക്കം സംഘടിപ്പിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ ആണ് പോലീസ് അന്വേഷണം തുടങ്ങിയതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് വടകര SHO ആയ TP സുമേഷിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം KK ലതികയുടെ വീട്ടിലെത്തി അവരുടെ മൊഴി രേഖപ്പെടുത്തിയത്. പോലീസ് വ്യക്തമാക്കുന്നത് KK ലതികയ്ക്ക് ഇതുമായുള്ള ബന്ധമെന്ന് പറയുന്നത് ഇവർ ഇതുമായി ബന്ധപ്പെട്ട ഈ പോസ്റ്റ് ഉൾപ്പെടെ, അതായത് ഈ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് ഇടാനുണ്ടായ സാഹചര്യം അന്വേഷിക്കുകയാണ് ചെയ്തത് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. KK Lathika CPM മുതിർന്ന നേതാവ്, CPM Kozhikode ജില്ലാ കമ്മിറ്റി അംഗം എന്നതിനപ്പുറത്ത് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി P മോഹനന്റെ ഭാര്യ കൂടിയാണ്. മുൻ MLA എന്നതിനപ്പുറത്ത് മഹിളാ അസോസിയേഷൻ നേതാവുമാണ്. എന്തായാലും നേരത്തെ തന്നെ ഈ പ്രതിപക്ഷം ഒരു CPIM ഉന്നത നേതാവിന്റെ അടുത്ത ബന്ധുവിന് ഇതുമായി ബന്ധപ്പെട്ട് പങ്കുണ്ട് എന്ന തരത്തിൽ പ്രതിപക്ഷം പ്രചരണം നടത്തിയിരുന്നു. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ വടകരയിലെ കാഫിർ വിവാദത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും KK ലതികയെ കഴിഞ്ഞ ദിവസമാണ് KK ലതികയുടെ മൊഴി രേഖപ്പെടുത്തിയത്. അതിൽ മറ്റ് അസ്വാഭാവികതകളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. അവർ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുകയാണ് ചെയ്തത്. അവർ ചില സൂചനകൾ പോലീസിന് നൽകിയിട്ടുണ്ട്. ആ സൂചനകൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ആ സൂചനകളുടെ അടിസ്ഥാനത്തിൽ പ്രതിയിലേക്ക് എത്താൻ സാധിക്കും എന്നൊരു പ്രതീക്ഷ പോലീസ് പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും UDFന്റെ പ്രതിഷേധം ഫലം കാണുന്നു എന്നുള്ളത് തന്നെയാണ്. എന്നാൽ ഇതുമായി ഈ കാഫിർ വിവാദവുമായി ബന്ധപ്പെട്ട വ്യാജ സ്ക്രീൻഷോട്ടിന്റെ കാര്യത്തിൽ ഈ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പേരിൽ മാത്രമാണ് നിലവിൽ KK ലതികയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുള്ളത്.
വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. മുൻ MLA KK ലതികയുടെ മൊഴി രേഖപ്പെടുത്തിയിരിക്കുകയാണ് അന്വേഷണ സംഘം.